ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മാട്രസ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് തയ്ച്ചിട്ട് ബാക്കി വന്നിട്ടുള്ള തുണികളുണ്ടായിരുന്നു, അത് ഞാൻ ഇതുപോലെ ഇസ്തിരി ഇട്ടെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് അയൺ ചെയ്തെടുത്തതിന് ശേഷം ഞാൻ എട്ട് ഇൻറ്റു എട്ട് ഇഞ്ച് സ്ക്വയറിൽ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാനിപ്പോൾ ഇതുണ്ടാക്കണത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പത്തിനനുസരിച്ച് നീളവും വീതി അനുസരിച്ചിട്ട് ബെഡ് പോലെ ഉണ്ടാക്കിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചെയ്യണത്, എനിക്ക് ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്, അതിന് കുഷ്യൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ എട്ടിഞ്ച് സ്ക്വയർ പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാ ഇതേപോലെ കുറച്ച് കൂടുതൽ പീസുകൾ ഒരുമിച്ച് വെച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ റെഡ് രണ്ടാക്കി മടക്കിയതും ഇതേപോലെ ഒരു പീസ്, ഇത് ബ്ലൗസ് തയ്ച്ചിട്ട് ബാക്കി വന്നിട്ടുള്ള തുണിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പത്തിനുള്ള പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ഞാൻ മുപ്പത്തി ആറ് പീസാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാൻ ഒരു ലൈനിൽ നാല് പീസാണ് ഇതേപോലെ സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നാല് പീസ് ഇതേപോലെ വെച്ചിട്ട് ഒന്ന് ഒന്ന് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് തയ്ച്ചെടുക്കണം. ഇതേപോലെ ഒമ്പത് ലൈനാണുള്ളത്, അതാണ് മുപ്പത്താറ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാ ഇതേപോലെ നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ആദ്യം തന്നെ ഒന്ന് തയ്ച്ചെടുക്കാം. ഇതേപോലെ എല്ലാ ലൈനും തയ്ച്ചെടുക്കണം. ആദ്യം തന്നെ നാലെണ്ണം വീതം ഇതേപോലെ തയ്ച്ചെടുത്തതിന് ശേഷം ഓരോ ലൈൻ തയ്ച്ചതിന് ശേഷം രണ്ട് ലൈൻ വീതം ചേർത്ത് വെച്ചിട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു ലൈൻ തയ്ച്ച് കഴിഞ്ഞു. ഇതേപോലെ ഒമ്പത് ലൈനും തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദാ ഇതേപോലെ വെച്ചിട്ട് ഇതേപോലെ വെച്ച് ജോയിൻ ചെയ്തെടുക്കണം. ജോയിൻ ചെയ്യുന്ന സമയത്ത് ഈ ജോയിൻറ്റുകൾ തമ്മിൽ ഇതേപോലെ ചേർത്ത് വെച്ചിട്ട് ആദ്യം തന്നെ ഞാനിതൊന്ന് പിൻ ചെയ്തിട്ട് സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. പിൻ ചെയ്യാതെ തയ്ക്കുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് പോയിൻറ്റിൽ തന്നെ തയ്ക്കുമ്പോൾ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പിൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ പിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തയ്ച്ചെടുക്കുക. ഇതേപോലെ എല്ലാ പീസുകളും ഒമ്പത് ലൈനാണ് തയ്ച്ചിട്ടുണ്ടായിരുന്നത്. അതെല്ലാം ഇതേപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു തുണി എടുത്തിട്ട് അതിൻ്റെ നല്ല വശം നമ്മൾ തയ്ച്ച പീസിൻ്റെ നല്ല വശവും തമ്മിൽ ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. താഴെ ഭാഗത്ത് ഞാനൊരു നൈറ്റിയുടെ പീസാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഇതേപോലെ സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇത് രണ്ടും തമ്മിലൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. ഒരു പത്തിഞ്ചോളം, പത്തിഞ്ച് വേണമെന്നില്ല, ഒരു ആറോ എട്ടോ ഇഞ്ചോളം ഗ്യാപ്പ് ഇട്ടിട്ട് തയ്ച്ചെടുക്കാം. നാല് വശം തയ്ച്ചെടുക്കാം. അപ്പോൾ നാല് വശം തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഗ്യാപ്പിൽ കൂടെ ഇത് നമുക്ക് തിരിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കോർണർ വരുന്ന ഭാഗമൊക്കെ നന്നായിട്ട് കൈവച്ചിട്ട് ഷേപ്പ് വരുന്ന രീതിയിൽ എല്ലാം നന്നായിട്ട് പുറത്തേക്ക് എടുത്തതിന് ശേഷം ഇതിൽ നമുക്ക് പഞ്ഞി നിറച്ച് കൊടുക്കാം. ഇതാ തുണി നന്നായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തു കൂടെ പഞ്ഞി നിറച്ച് കൊടുക്കാം. ഇത് ഫൈബർ കോട്ടനാണ് നിറയ്ക്കുന്നത്. ഇപ്പോൾ പഞ്ഞിക്ക് പകരം നമുക്ക് കനം കുറഞ്ഞ തുണി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോട്ടൺ തുണിയോ സിൽക്ക് തുണികളോ സാരിയോ ചുരിദാറിൻ്റെ എന്ത് വേണമെന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ നിറച്ച് കൊടുത്താലും മതിയാവും. അതിന് ശേഷം ഈ ഭാഗമൊന്ന് തയ്ച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കൈത്തയ്യലാണ് തയ്ക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ മെഷീനിൽ വെച്ചിട്ടും തയ്ച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പഞ്ഞി ഒരു ഭാഗത്തേക്ക് നീക്കിയതിന് ശേഷം തയ്ച്ചെടുത്താൽ മതിയാവും.
നന്നായിട്ട് കെട്ടിട്ട് തയ്ച്ചെടുക്കാം. അതിനുശേഷം ഈ അറ്റം ഒന്ന് ഉള്ളിലേക്കാക്കിയിട്ട് സൂചി ഇങ്ങനെ ഒന്ന് ഉള്ളിലേക്കാക്കിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം കൈ കൊണ്ട് നന്നായിട്ട് പഞ്ഞി എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ആവാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ട് തട്ടിക്കൊടുക്കാം. പഞ്ഞിക്കിടക്ക ഉപയോഗിച്ച് ശീലമുള്ളവർക്കാണെങ്കിൽ ഈ തട്ടിക്കുടയുന്നത് മനസ്സിലാവും കണ്ടു കഴിഞ്ഞാൽ. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഇതേപോലെ പഞ്ഞി നിറച്ചിട്ട്, അത് ഇങ്ങനത്തെ പഞ്ഞിയല്ല, സാധാ പഞ്ഞി, കോട്ടൺ, നമ്മൾ പഞ്ഞിക്കായ പൊളിച്ച് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ആ പഞ്ഞി നിറച്ചിട്ടുള്ള കിടക്കയാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാ ദിവസവും രാത്രി കിടക്കാൻ നേരത്ത് ഇതുപോലെ കൈ കൊണ്ട് തട്ടി വിരിക്കണം. അതിന് ശേഷം എന്താ, ഞാനിപ്പോൾ ഇവിടെ ഈ ഓരോ ജോയിൻ്റ് കോർണർ വരുന്ന ആ ഭാഗത്തും ഇതേപോലെ ഒന്ന് സൂചി നൂലും വെച്ചിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ കട്ടിയുള്ള നൂലല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ സാധാരണ മെഷീൻ തയ്ക്കണ സൂ നൂല് നാലാക്കി മടക്കിയിട്ടാണ് ഇതിപ്പോൾ കെട്ടിട്ട് കൊടുക്കുന്നത്. ഇതേപോലെ എല്ലാ ജോയിൻറ്റിൻ്റെ ഭാഗത്തും ആ കോർണർ വരുന്ന ഭാഗത്ത് നമുക്ക് കട്ട് ചെയ്ത്, സോറി കട്ടല്ല, ഇതേപോലെ തയ്ച്ച് കെട്ടിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പഞ്ഞി നീങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കുന്നത്. കാണാനും ഒരു ഭംഗിയാണ് ഇങ്ങനെ കെട്ടിട്ട് കഴിയുമ്പോൾ. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് രണ്ട് മൂന്ന് പ്രാവശ്യം ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് കെട്ട് അഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ദാ ഇതുപോലെ കോർണർ വരുന്ന ഭാഗത്ത് എല്ലായിടത്തും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതാ കഴിഞ്ഞിട്ടുണ്ട്. ഈ പുറകിൽ ഈ വൈറ്റ് കളർ കാണുന്നത് ഞാൻ പാവാട നാട ഒന്ന് രണ്ട് സ്ഥലത്ത് ഇതേപോലെ തയ്ച്ച് പിടിപ്പിച്ചൊക്കെയാണ്. ഇത് ഊഞ്ഞാലുമ്മ ഈ മാട്രസ് ഇട്ടിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ഈ ചാനൽ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.